എല്ലാവർക്കും നമസ്കാരം. ഒരിക്കലൊരു മനുഷ്യൻ ഒരു ഗുരുവിന്റെ അടുത്തെത്തി ചോദിച്ചു, എനിക്ക് ജീവിതം അർത്ഥവത്താക്കി തീർക്കണമെന്ന് താല്പര്യമുണ്ട്, അതിനുവേണ്ടി ഞാൻ എന്തു ചെയ്യണം? ഗുരു അദ്ദേഹത്തെ ഒരു നിമിഷം നോക്കിയിട്ട് പറഞ്ഞു, ജീവിതം അർത്ഥവത്താക്കാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ താങ്കൾ ഉപകാരിയായി മാറണം. ഗുരുവിനെ നോക്കിയിട്ട് അദ്ദേഹം ചോദിച്ചു, ഉപകാരിയായി മാറുക എന്ന് പറഞ്ഞാൽ അതുകൊണ്ട് എന്താണ് അർത്ഥമാക്കുക? അതിന് ഉടനടി ഒരു മറുപടി പറയുന്നതിന് പകരം ഗുരു 3 ഗ്ലാസ് എടുത്തു, അത് മേശപ്പുറത്ത് വെച്ചു. ആ ഗ്ലാസ്സിൽ വെള്ളം പകർന്നു. അതിനുശേഷം അദ്ദേഹം മേശവിരി തുറന്ന് 3 പാവകളെ എടുത്തു. ഈ പാവകൾ 3 പദാർത്ഥങ്ങൾ കൊണ്ട് നിർമ്മിതമായിരുന്നു. ഈ പാവകൾക്കാകട്ടെ മനുഷ്യന്റെ ആകൃതിയാണ്. ആദ്യത്തെ പാവയെടുത്ത് അതിന്റെ കഴുത്തിൽ ഒരു ചരട് കെട്ടി ആദ്യത്തെ ഗ്ലാസ്സിൽ ആ പാവയെ നിക്ഷേപിച്ചു. മറ്റൊരു പാവയെ എടുത്തു, കഴുത്തിൽ ചരട് കെട്ടി രണ്ടാമത്തെ ഗ്ലാസ്സിൽ നിക്ഷേപിച്ചു. മൂന്നാമത്തെ പാവയെടുത്തു, കഴുത്തിൽ ചരട് കെട്ടി ആ പാവയെയും മൂന്നാമത്തെ ഗ്ലാസ്സിൽ നിക്ഷേപിച്ചു. ഗുരു ചെയ്യുന്നതെന്ത് എന്ന് ആ മനുഷ്യന് നോക്കി നിന്നു. രണ്ടുപേരും മിണ്ടുന്നില്ല. നീണ്ട നിശബ്ദതയ്ക്ക് ശേഷം ഗുരു ആദ്യത്തെ ഗ്ലാസ്സിലെ പാവയുടെ ചരടിൽ പിടിച്ച് ഉയർത്തി കാണിച്ചിട്ട് ചോദിച്ചു, താങ്കൾ എന്താണ് കാണുന്നത്? അയാൾ പറഞ്ഞു, ഇത് കല്ലുകൊണ്ട് നിർമ്മിതമായ ഒരു പാവയാണ്. അപ്പോൾ ഗുരു പറഞ്ഞു, ഈ പാവ ഈ ഗ്ലാസ്സിലെ വെള്ളത്തിൽ കുറേ സമയം കിടന്നല്ലോ, ഈ ഗ്ലാസ്സിലെ വെള്ളത്തിനോ കല്ലുകൊണ്ട് നിർമ്മിതമായ ഈ പാവയ്ക്കോ യാതൊരു വ്യത്യാസവും സംഭവിച്ചിട്ടില്ല. ഗുരു പറഞ്ഞു, ഈ ഗ്ലാസ്, അതിലെ വെള്ളം, അത് സമൂഹത്തെയാണ് സൂചിപ്പിക്കുന്നത്. ഇതിലിട്ടിരിക്കുന്ന പാവയാകട്ടെ ഓരോ വ്യക്തിയെയും സൂചിപ്പിക്കുന്നു.
അതിനുശേഷം അദ്ദേഹം രണ്ടാമത്തെ ഗ്ലാസ്സിലെ പാവയെ എടുത്ത് ഉയർത്തി. എന്ത് കാണുന്നു എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഇത് സ്പോഞ്ച് കൊണ്ട് നിർമ്മിതമായൊരു പാവയാണെന്ന് തോന്നുന്നു. കാരണം ആ ഗ്ലാസ്സിലെ വെള്ളം മുഴുവൻ അത് വലിച്ചു കുടിച്ചിരിക്കുന്നു. ആ ഉത്തരം കേട്ട് ഗുരു പറഞ്ഞു, താങ്കൾ പറഞ്ഞത് ശരിയാണ്. സ്പോഞ്ച് കൊണ്ട് നിർമ്മിതമായ പാവ ആ വെള്ളം മുഴുവൻ ആഗീകരണം ചെയ്ത് തടിച്ച് വീർത്ത് കൊഴുത്തിരിക്കുന്നു. അദ്ദേഹം പറഞ്ഞു, ചില മനുഷ്യർ സമൂഹത്തിൽ ഇങ്ങനെയാണ്, എല്ലാം സമൂഹത്തിൽ നിന്ന് സ്വീകരിക്കും, സമൂഹത്തിനൊന്നും കൊടുക്കില്ല. ഒന്നാമത്തെ ക്ലാസ്സിലെ പാവയെക്കുറിച്ചും അദ്ദേഹം ഇവിടെ പറഞ്ഞു. ചില മനുഷ്യര് സമൂഹത്തിൽ എത്ര കാലം ജീവിച്ചാലും അദ്ദേഹത്തിന് യാതൊരു മാറ്റവും ഉണ്ടാവില്ല, സമൂഹത്തിനും യാതൊരു പ്രയോജനവും ഉണ്ടാവുകയില്ല. കൗതുകത്തോടെ ഗുരുവിനെ കേട്ട അദ്ദേഹത്തെ നോക്കിക്കൊണ്ട് ഗുരു മൂന്നാമത്തെ ഗ്ലാസ്സിലെ പാവയുടെ ചരടിൽ പിടിച്ച് ഉയർത്തി. പാവയെ കാണാനില്ല, ചരട് മാത്രമേ ഉള്ളൂ. ഗുരു വിശദീകരിച്ചു, ഇത് പഞ്ചസാര പാവയായിരുന്നു, കൽക്കണ്ടം കൊണ്ട് നിർമ്മിതമായ മനുഷ്യാകൃതിയുള്ള പാവ. വെള്ളത്തിലത് ലയിച്ച് ഇല്ലാതായി തീർന്നിരിക്കുന്നു. ചില മനുഷ്യരിങ്ങനെയാണ്, അവരേത് സമൂഹത്തിൽ ചെന്നാലും ആ സമൂഹത്തിന് വേണ്ടി അവർ ജീവിക്കും. ഈ കൽക്കണ്ടം വെള്ളത്തിൽ ലയിച്ച് ചേർന്നപ്പോൾ വെള്ളം രുചിയുള്ളതായി മധുരിക്കുന്നതായി മാറി. അതുപോലെ ആയിരിക്കണം നമ്മുടെ ജീവിതം. ഏത് സമൂഹത്തിൽ നമ്മൾ വ്യാപരിച്ചാലും അവരുടെ ബുദ്ധിമുട്ടുകൾ പരിഹരിക്കണം, കണ്ണുനീരൊപ്പണം, ആവശ്യങ്ങൾ സാധിച്ചു കൊടുക്കണം. അങ്ങനെ ഉപകാരികളായിട്ട് മാറണം. ഇന്നത്തെ ലോകത്തിൽ ഉപദ്രവകാരികളുടെ എണ്ണം കൂടുകയാണ്. പെരുകേണ്ടത് ഉപകാരികളാണ്. ഗുരുവിൻ്റെ ഈ സന്ദേശം എല്ലാ മനുഷ്യർക്കും വേണ്ടിയിട്ടുള്ളതാണ്. നമുക്ക് ലഭിച്ചിട്ടുള്ള സമയവും കഴിവുകളും ഊർജവുമെല്ലാം മറ്റുള്ളവർക്ക് പ്രയോജനകരമായി തീരത്തക്ക വിധത്തിൽ നല്ല ഉപകാരികളായി തീരുവാൻ നമുക്ക് ശ്രമിക്കാം.